പാടത്ത് വെള്ളം കയറി
ഇതേട്ടാ ദേ കപ്പയുടെ പൈസ എന്ന് വെച്ചിരിക്കുകയാണ് നമുക്ക് കാണേണ്ടത്.
അവരെന്നെ ചിരിപ്പിച്ചിരിക്കുക കേട്ടാ. ഈ കാണുന്ന ഒരേക്കർ സ്ഥലമാണ്. അപ്പൊ ഇവിടെ ഒരു ചെറിയ താഴ്ന്ന ഭാഗം ഉണ്ട് കേട്ടോ. ഇവിടെ വഴിയാണ് ഇപ്പൊ വെള്ളം ഒഴുകി പോകുന്നുണ്ട്. ഒഴുക്ക് ഒഴുക്ക് നോക്കിയാൽ കണ്ടോ, ഇപ്പൊ മുട്ടിലപ്പം തന്നെ ഇപ്പൊ തന്നെ വെള്ളമുണ്ട്. ഇതാ ഈ കപ്പത്തിന്റെ ചോട്ടിലൊക്കെ ഇന്നലെ വെള്ളം കയറി കേട്ടാ. ഇവിടെ താത്തിയപ്പോ ഉണ്ടല്ലോ ഗംഭീര ഒഴുക്ക് കണ്ടാ. ഈ കാണുന്ന കൃഷി ഉണ്ടല്ലോ തോണ്ടാളങ്ങര ദേവസ്വത്തിന്റെ മണ്ണിലാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷവും ഇവിടെ വെള്ളം കയറിയായിരുന്നു. അത് ആഗസ്റ്റ് മാസത്തിലായിരുന്നു. ആ പൂക്കൃഷി ചെയ്ത സമയത്തൊക്കെ നല്ല വെള്ളം ഉണ്ടായിരുന്നു. അപ്പൊ അത് കണക്കൂട്ടി അതിന് മുമ്പ് തന്നെ kappa പറിക്കാന്നാണ് നമ്മൾ കണക്കൂട്ടിയത്. പക്ഷെ ഇപ്പൊ നട്ടിട്ട് ആ ഭാഗത്തെ കപ്പയൊക്കെ ഉണ്ടല്ലോ ആറ് മാസം പിന്നിട്ട്. പക്ഷെ ഇവിടെയൊക്കെ ഉണ്ടല്ലോ, ഇവിടെയൊക്കെ ഒരു നാല് മാസം രണ്ടായിട്ടാണ് ഇട്ടത്. കാരണം മാർക്കറ്റിങ്ങിന് എളുപ്പമാകുന്നതിന് വേണ്ടി രണ്ടായിട്ട് ഇട്ടത്. അപ്പൊ അവിടെ ആറ് മാസം പിന്നിട്ടൊക്കെ നമുക്ക് കുറച്ചൊന്ന് പറിച്ച് കൊടുക്കുകയും ചെയ്യണം. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് വെള്ളം നോക്കിയാൽ ഇവിടെയൊക്കെ തീർച്ചയായിട്ടും ഈ ഏരിയ ഫുള്ള് പോകും കേട്ടോ. എന്തായാലും നമുക്ക് ഇപ്പൊ ഇത് പോയി കഴിഞ്ഞാൽ ഉടനെ അടുത്ത കൃഷി ചെയ്യും. കൃഷി ചെയ്യാനൊന്നും ഇരിക്കില്ല, അടുത്ത പൂക്കൃഷി നമ്മൾ ഇവിടെ തന്നെ ചെയ്യണം എന്നാണ് നമ്മൾ കണക്കൂട്ടുന്നത്. വേനൽക്കാലത്ത് നനച്ച ഓസൊക്കെ അതവിടെ കിടക്കുന്നുണ്ട്. കണ്ടാ ഇവിടെ മാനുവലായിട്ടാണ് നമ്മൾ നനച്ചിട്ടുള്ളത്. പണ്ടേ ചീര കൃഷി ചെയ്തപ്പോ ഓടിയ സ്ഥലമാണ് ഇവിടെ കണ്ടാ. നമ്മള് ഇടവിലായിട്ട് പയറും ചീരണ്ടായിരുന്നു. പയറും ചീരയും കൊണ്ട് അത്യാവശ്യം നഷ്ടം വരികയില്ല കേട്ടാ. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ധൈര്യത്തിൽ നിൽക്കുന്നത്. അത്യാവശ്യം kappa മൊത്തം കിട്ടുകയാണെങ്കിൽ അത്യാവശ്യം ലാഭത്തിൽ പോണൊരു കൃഷിയാണ്. പക്ഷെ അതായത് ചീര നമുക്ക് ഏകദേശം ഒരു ഒരു ലക്ഷം രൂപയ്ക്ക് മേലെ നമ്മൾ ചീരയും പറിച്ച് കുറ്റിപ്പയർ വലിയ രീതിയിൽ നമുക്ക് എഫക്ട് ചെയ്യില്ല കേട്ടോ. കുറ്റിപ്പയർ ഒരു പത്ത് പതിനായിരം രൂപ കുറ്റിപ്പയർ നമുക്ക് കിട്ടിയുള്ളൂ. കാരണം kappa എന്നിട്ട് വളം കൊണ്ടുപോയി. പക്ഷേ നഷ്ടമില്ലാത്ത നമുക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റി. കൃഷിയൊക്കെ നമ്മൾ തുടക്കത്തിലെ അത്യാവശ്യം ഇടവേള ചെയ്ത് ലാഭത്തിലാക്കി മാറ്റുകയാണ് നമ്മൾ ചെയ്യുന്നൊരു സ്റ്റൈല്. പണ്ടൊക്കെ ആണെങ്കിൽ കാലാവസ്ഥ കൃത്യമായിട്ട് നമുക്ക് നോക്കി അതനുസരിച്ച് നമുക്ക് കൃഷി ചെയ്യാമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ കാലത്തിൽ കേരളത്തിൽ കാലാവസ്ഥ നോക്കി ഇരുന്നിട്ട് നമുക്ക് കൃഷി കൃത്യമായിട്ട് ചെയ്യാൻ പറ്റത്തില്ല. റിസ്ക് എടുത്ത് കൃഷി ചെയ്യാന്നുള്ളതാണ്. പരമാവധി വെള്ളക്കെട്ടില്ലാത്ത സ്ഥലങ്ങളിൽ കൃഷി ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പൊ ഈ വീഡിയോ കാണുന്നവര് കുറച്ചെങ്കിലും പേര് ഓർക്കും ഇവിടെ എന്തിനാണ് kappa കൃഷി ചെയ്യുന്നത്. കാരണം ഞാൻ അതിന്റെ കാര്യം ഞാൻ കാണിച്ചു തരാം. കണ്ടാ ഇവിടുത്തെ മണ്ണ് നോക്കിയാൽ നല്ല പഞ്ചസാര മണലാണ്. ഇവിടെ വേനൽക്കാലത്ത്, അതായത് ജനുവരി ഫെബ്രുവരി മാർച്ച് ഏപ്രിൽ മാസങ്ങളിലൊക്കെ പച്ചക്കറി കൃഷി ചെയ്യാൻ പറ്റില്ല. കഠിനമായ വെയിലുള്ളതുകൊണ്ട് പിടിപ്പിച്ചിട്ടാൻ പോലും പറ്റില്ല. അതുകൊണ്ട് തന്നെ ഏകദേശം നവംബർ ഡിസംബർ ആയപ്പോഴാണ് നമ്മൾ kappa കുത്തിയത്. കപ്പയാണെങ്കിൽ വലിയ പരിചരണം കൊടുക്കണ്ടല്ല, കാര്യമായിട്ടും പരിചരണം കൊടുക്കണ്ടാത്തതുകൊണ്ട് തന്നെ kappa സെലക്ട് ചെയ്തത്. പക്ഷേ മഴ നേരത്തെ എത്തി കേട്ടാ. ഈ ഏരിയയിൽ നാല് മാസമായതാണ് കേട്ടാ. നമുക്ക് ഓരോന്ന് വല്ലതും ഉണ്ടാ നോക്കാം. ഫുള്ള് വെള്ളത്തിലല്ലേ കപ്പയായി തുടങ്ങിയതല്ലേ കേട്ടോ. കൃഷി അഥവാ പാളിപ്പോവാണെങ്കിൽ നമുക്കുള്ളത് വിറ്റ് കാശാക്കുക എന്നാണ് ചെയ്യേണ്ടത് കേട്ടാ. നമുക്ക് ഓരോന്നെ പറിച്ച് നമുക്ക് പരമാവധി കൊടുക്കാം. ഏകദേശം ഒരു രണ്ട് കിലോ മൂന്ന് കിലോ ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. നൂറായെന്ന് നമുക്ക് നോക്കിയേക്കാം. നമ്മള് വിളയാത്തോണ്ട് നമ്മൾ നോക്കിയില്ലായിരുന്നു.
ഉം ചോറ് വെച്ച് വന്നേ കേട്ടാ. പച്ചക്ക് തന്നെ കേട്ടാ, കൈപ്പൊട്ടില്ല. ഇതൊക്കെ എലി തിന്ന് കേട്ടോ. നല്ല അടിപൊളി കപ്പയുണ്ട്, ഒരു ഒരു കിലോയ്ക്ക് മേലുള്ള കപ്പയുണ്ട്. ഇവിടെ ചീരാന്ന് പറിച്ചതിന്റെ ബാക്കി ഫുള്ള് പയർ ബാലൻസ് നിപ്പുണ്ട് ഇവിടെ കേട്ടാ. ഇതിപ്പോ ഇങ്ങനെ വെട്ടുമ്പോണ്ടല്ലോ, ഇങ്ങനെ വെട്ടി വെക്കാമെങ്കിൽ നമുക്ക് ഒരാഴ്ച വരെ kappa കേടുകൂടായിരിക്കും. കച്ചവടത്തിന് ഉദ്ഘാടനം നടക്കാൻ കേട്ടോ. ഇവിടെ അഞ്ച് കിലോ നൂറിനാണ് വിൽക്കുന്നത്. വേണോ? ഹെൽമെറ്റ് ഊരണമായിരുന്നു. ഹെൽമെറ്റ് നൂറുണ്ട്. കഞ്ഞിക്കുഴി കൃഷിഭവന്റെ ടീം വളരെ അപ്രതീക്ഷിതമായിട്ട് ഇവിടെ വന്നിരിക്കുക കേട്ടാ. ഇതെങ്ങനെ വന്നത്? ഏ
ഞങ്ങളിവിടെ വന്നൊരു പോസ്റ്റ് പെട്ട് ഇവിടെ വന്നൊരാൾ പോസ്റ്റ് ഇട്ട് കണ്ടോണ്ട് പെട്ടെന്ന് വന്നതാ ഞങ്ങള് കപ്പ പറിക്കാൻ വന്നതാ.
ഇവിടെ കപ്പ പറിക്കാൻ വന്നാണല്ലേ? ഇവിടെ കപ്പ പറിക്കാൻ വന്നാലിട്ടാണല്ലേ?
പക്ഷെ ഞങ്ങള് കൃഷിനാശത്തിലും ഇത് ഉൾപ്പെടുത്തണം എന്തായാലും, കൃഷിനാശത്തിലും ഉൾപ്പെടുത്തണം എന്തായാലും.
ഏ വേണ്ട വേണ്ട വേണ്ട, ഞാനത് എങ്ങനെയല്ല വിറ്റാ പോലെ പിടിച്ചോളാം. കൃഷിനാശം ഞാൻ ഉദ്ദേശിക്കുന്നില്ല കേട്ടോ. അതിനകത്ത് ഇതിനകത്ത് എന്റെ പോസ്റ്റൊക്കെ ഞാൻ ഇതൊക്കെ വിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ ഇടാറുള്ളൂ, കാരണം എല്ലാം എഡിറ്റ് ചെയ്തൊക്കെ വന്നല്ല. അപ്പൊ വന്നവരെല്ലാം സന്തോഷം, thank you.
ഞങ്ങൾ തൊട്ടപ്പുറത്തെ റോഡിലേക്കൊരു മരം വീണത് നീക്കം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് യൂത്ത് ഫോഴ്സ് എത്തിയത്. അപ്പോഴാണ് ഇവിടെ സുജിത്തിൻ്റെ കൃഷിയിടത്തിൽ വെള്ളം കയറി kappa എല്ലാം വല്ലാത്ത പ്രതിസന്ധിയിലാണ് എന്നറിഞ്ഞത്. അപ്പോൾ സുജിത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ കഞ്ഞിക്കുഴിയായാലും ചേർത്തലയിലാണെങ്കിലും കാർഷിക മേഖലയിൽ ഒരു ബ്രാൻഡ് അംബാസഡറായി കേരളം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ്. സുജിത്തിന് ഇത്തരത്തിലൊരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ അതിനെ തരണം ചെയ്യുക എന്നുള്ളത് യൂത്ത് ഫോഴ്സിൻ്റെയും കൂടി ആവശ്യമാണ് എന്നുള്ളത്, അല്ലെങ്കിൽ ഒരു നാടിൻ്റെ ആവശ്യമാണ് എന്നുള്ള തിരിച്ചറിവിലാണ് ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങോട്ട് തോട്ടത്തിലേക്ക് എത്തിയത്. എന്തായാലും ഈ വെള്ളത്തിലായ കപ്പകൾ മുഴുവനായി ഇവിടുന്ന് പറിച്ച് ഇവിടെ റോഡിൽ തന്നെ നമ്മുടെ കേന്ദ്രത്തിൽ തന്നെ ഇതിൻ്റെ വിപണിയും കൂടി ഉറപ്പാക്കിയിട്ട് മാത്രമേ യൂത്ത് ഫോഴ്സ് ഈ ഉദ്യമത്തിൽ നിന്ന് പിന്മാറുകയുള്ളൂ.
സുജിത്തേട്ടാ, ദേ കപ്പയുടെ പൈസ എന്ന് ചിരിയാണ് നമുക്ക് കാണേണ്ടത്.
അവരെന്നെ ചിരിപ്പിച്ചിരിക്കുക കേട്ടാ. ഇപ്പൊ സമയം ആറ് മണി, കപ്പത്തോട്ടം കംപ്ലീറ്റ് കാലിയായിരിക്കണം കേട്ടാ. അപ്പൊ ഇതൊക്കെയാണ് ഈ വീട്ടിലെ വിശേഷങ്ങൾ. അപ്പൊ മറ്റൊരു പുതിയ വീഡിയോയിൽ പുതിയ വിശേഷം. ബൈ.